പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ നമ്മുടെ മൊബൈലിൽ നമുക്ക് വളരെ ഉപയോഗപ്രദമായ ഒരു കിടിലൻ ഓപ്ഷനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. നമുക്ക് മൊബൈൽ സെറ്റിംഗിൽ ലഭ്യമായ അധികമാരും ഉപയോഗിക്കാത്ത ഒരു സെറ്റിംഗിനെക്കുറിച്ചാണ്. ഈ സെറ്റിംഗിലൂടെ നമുക്ക് ആപ്ലിക്കേഷന്റെ സഹായമില്ലാതെ തന്നെ നമുക്ക് ഏത് ഭാഷയിലാണെങ്കിലും മൊബൈൽ തന്നെ വായിച്ചു കേൾപ്പിക്കുന്ന ഒരു കിടിലം സെറ്റിംഗാണ് മൊബൈലിൽ ഉള്ളത്. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഒരു വാർത്തയാണ്.
ബീജിംഗ്, വീട് വൃത്തിയാക്കുന്നതിനിടെ 7 വർഷമായി ബേസ്മെന്റിൽ രഹസ്യമായി താമസിച്ചിരുന്ന അജ്ഞാത സ്ത്രീയെ കണ്ട് ഞെട്ടി ഉടമ.
ഈ വാർത്ത ഞാൻ മൊബൈലിൽ വായിക്കുന്നതിന് പകരം മൊബൈൽ നമുക്ക് കേൾപ്പിച്ചു തരികയാണ്. എങ്ങനെയാണ് ഈ വാർത്ത മൊബൈൽ നമ്മെ കേൾപ്പിക്കുന്നത്? ഇതിനായി നമുക്ക് സെറ്റിംഗിൽ പോകേണ്ടതുണ്ട്. മൊബൈൽ സെറ്റിംഗിൽ പോയി Accessibility സെർച്ച് ചെയ്യുക. ഈ കാണുന്ന Accessibility ക്ലിക്ക് ചെയ്യുക. ഈ ഓപ്ഷൻ നിങ്ങളുടെ മൊബൈലിൽ ഇല്ലെങ്കിൽ എങ്ങനെയാണ് ഈ സെറ്റിംഗ് ചെയ്യുന്നത് എന്നത് അവസാനം വിവരിക്കുന്നതായിരിക്കും. തുടർന്ന് ഈ കാണുന്ന വിഷൻ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് Select to speech select ചെയ്യുക. തുടർന്ന് select to speech shortcut on ചെയ്തു കൊടുക്കുക. തുടർന്ന് ഇവിടെ അല്ലോ ചെയ്തു കൊടുക്കുക. ഇതോടെ നമുക്ക് കൺട്രോൾ സ്ക്രീനിന്റെ ബട്ടൺ ഡിസ്പ്ലേയിൽ കാണാവുന്നതാണ്. ഇനി ഭാഷ സെലക്ട് ചെയ്യാനായി താഴെ കാണുന്ന സെറ്റിംഗിൽ പോകുക. ഇവിടെ ചേഞ്ച് റീഡിംഗ് വോയിസ് ക്ലിക്ക് ചെയ്ത് നമുക്ക് വേണ്ട ഭാഷ സെലക്ട് ചെയ്യുക. ഇവിടെ 3 മലയാളം കാണിക്കുന്നു. മലയാളമാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഇതിലൊരെണ്ണം സെലക്ട് ചെയ്യുക. ഇതോടെ സെറ്റിംഗ് പൂർത്തിയായി. ഇനി നമുക്ക് വാട്സാപ്പിൽ വന്ന ഒരു മെസ്സേജ് വായിച്ചു കേൾക്കാം. ഇവിടെ ഞാൻ വാട്സാപ്പ് തുറന്നു. എന്നിട്ട് ഈ കാണുന്ന കൺട്രോൾ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് ഈ വാർത്ത ലിങ്കിനെ ടച്ച് ചെയ്യുന്നു. ഇപ്പോൾ ഈ വാർത്ത മൊബൈൽ വായിച്ചു കേൾപ്പിക്കുന്നത് കാണാം.
പ്രമേഹം എന്നത് രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് ക്രമാതീതമായി കൂടുകയും ശരീരത്തിന് ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കാന് കഴിയാതാവുകയും ചെയ്യുന്നു.
ഇതുപോലെ തന്നെ നമുക്ക് ന്യൂസ് വായിക്കാനും വാട്സാപ്പിലൂടെ വന്ന മെസ്സേജ് കേൾക്കാനും ഇതിലൂടെ കഴിയുന്നതാണ്. ഇനി ഈ സെറ്റിംഗ് നിങ്ങളുടെ മൊബൈലിൽ ഇല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയി ആൻഡ്രോയിഡ് Accessibility സ്വീറ്റ് എന്ന് സെർച്ച് ചെയ്യുക. തുടർന്ന് ഈ കാണുന്ന ടൂൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇവിടെ നിലവിൽ അൺഇൻസ്റ്റാൾ അല്ലെങ്കിൽ അപ്ഡേറ്റ് എന്ന് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈലിൽ ഈ ടൂൾ ഉണ്ടെന്നാണ് അതിനർത്ഥം. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ മൊബൈലിൽ എവിടെയാണ് ഈ ടൂൾ കാണിക്കുന്നത് എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ഇനി ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഇൻസ്റ്റാൾ ചെയ്തത് നമുക്ക് മൊബൈലിൽ കാണില്ല, കാരണം ഇത് ആപ്ലിക്കേഷൻ അല്ല, ഇതൊരു ടൂൾ മാത്രമാണ്. അതിനുശേഷം സെറ്റിംഗിൽ പോകുക. തുടർന്ന് Accessibility സെർച്ച് ചെയ്യുക. അക്സസിബിലിറ്റിയിൽ താഴെ ഡൗൺലോഡഡ് ആപ്സ് എന്ന് കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്ത Accessibility ഇവിടെ കാണാവുന്നതാണ്. തുടർന്ന് നേരത്തെ കാണിച്ച പോലെ വിഷനിൽ പോയി ഓൺ ചെയ്തു കൊടുത്ത് ഭാഷ സെറ്റ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എല്ലാ മൊബൈലിലും ഈ സെറ്റിംഗ് ഇങ്ങനെ തന്നെ ആവണമെന്നില്ല. ചില മൊബൈലിൽ സെറ്റിംഗും ഓപ്ഷനും വ്യത്യാസം വന്നേക്കാം. ഇങ്ങനെ കണ്ടെത്താൻ പറ്റാത്തവർ സെറ്റിംഗിലെ ഓരോ ഓപ്ഷനും തിരഞ്ഞു കണ്ടെത്താൻ ശ്രമിക്കുക.
മൊബൈൽ ട്രിക്സുമായി ബന്ധപ്പെട്ട ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.